എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കണ്ണും തിരുമ്പി ഉച്ചക്ക് നീച്ച് പോരാട്ടോ. നട്ടുച്ച സമയമായിക്കണോ. എന്തായാലും ഇന്ന് ഉച്ചക്കാണ് ഡ്യൂട്ടി. അപ്പോൾ എന്താ പറയാ, നിങ്ങളെ വിശേഷങ്ങൾ കമന്റ് ആയിട്ട് പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയാ, നമ്മളെ കുറ്റങ്ങളും കുറവുകളും നിങ്ങൾ പറയണ്ട. ഒപ്പം തന്നെ നമ്മൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യണ്ട, സബ്സ്ക്രൈബ് ചെയ്യണ്ട, ഒക്കെ വളരെ സന്തോഷം. അപ്പൊ ദാ പൈപ്പിന്റെ ചോട്ടക്ക് വേറെ സോപ്പിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അത്ര ചൂടാണ് വെള്ളം. വെറുതെ ഒന്ന് കാട്ടിയാൽ മതി, എല്ലാ അണുക്കളും ചത്തുപോകുന്നറിയില്ല, അങ്ങനെ ചൂടാണ് വെള്ളം. അപ്പൊ നല്ല അടിപൊളി ബിരിയാണി ഇട്ടു, ചിക്കൻ ബിരിയാണി. എന്താ പറയുക, ചിക്കന്റെ മസാലയാണ് ഏറ്റവും കൂടുതൽ പീസ് ഒന്നുള്ളൂ. പിന്നെ അങ്ങനെ നന്നായിട്ട് വാരി വലിച്ച് തിന്നുണ്ടോ എന്ന് നിങ്ങൾ പറയുമ്പോഴാണ് ഞാൻ നിങ്ങൾ നോക്കണ്ടോ. ഒരുപാട് വാരി വലിച്ച് തിന്നുണ്ടോ? കമന്റിൽ ഒരുപാട് ചില ആൾക്കാർ പറയുന്നുണ്ട് വാരി വലിച്ച് തിന്നുന്നുണ്ട്. വാരി വലിച്ച് തിന്നാ പ്ലേറ്റ് ചെറിയ പ്ലേറ്റ് ആണ്. അപ്പൊ അതിക്ക് കൈയിട്ട് വാരുമ്പോ വാരി, പിന്നെ ടൈം കറക്റ്റ് ടൈമിൽ എണീറ്റ് എത്തുമ്പത്തിന് നേരം വൈകും. അപ്പൊ ഒന്നായിട്ട് വാരി വലിച്ച് തിന്നേണ്ടി വരും കേട്ടോ. വീഡിയോക്ക് വേണ്ടി ഞാൻ പ്രൊഫഷണലായിട്ട് എന്താ പറയാ, പ്രൊഫഷണലായിട്ട് വീഡിയോ ചെയ്യുന്നല്ലോ. എന്തായിട്ടും പറയാ, നമ്മളെ നേരം വൈകിട്ട് ചോറ് കഴിക്കുമ്പോ എങ്ങനെ ഉണ്ടാവും, അങ്ങനെ കഴിക്കാട്ടോ. അതുകൊണ്ട് ചിലപ്പോ എന്താ പറയാ, വാരി വലിച്ച് കഴിക്കേണ്ടിയൊക്കെ വരികയാണ് പെട്ടെന്ന്. കാരണം ബസ് അവിടെ കാത്തു നിൽക്കും. ബസ് പോയാ പിന്നെ നമ്മൾ ഒരു കേടി കൊടുത്ത് പിന്നെ പോണം ഷോപ്പിക്ക്, അല്ലാതെ ബസ് പിന്നെ വരൂല. അപ്പം ഇതാണ് നമ്മളെ വേറെ ചങ്ങായിട്ട് സന്ദീപ്, വേറെ ഒരുത്തന്റെ ഇപ്പുറത്ത് ഇരിക്കണു. പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുള്ളൂ അജിത്ത്, സന്ദീപിനെ അജിത്ത്, പിന്നെ ആ കാര്യങ്ങൾ. എന്തായാലും നമ്മൾ ഷോപ്പൊക്കെ എത്തിയിട്ട് ഷോപ്പിന്റെ എന്താ ഫ്രണ്ടേജ് വ്യൂവിന്റെ ഇപ്പുറത്തുള്ള വ്യൂ കാണിച്ചത്. ഇപ്പുറത്ത് ഇപ്പൊ എന്താ പറയാ, അവിടെ ബ്ലോക്ക് ആയിട്ട് തിരിഞ്ഞ് മറിഞ്ഞ് ഇതിൽ കൂടി വരണം കേട്ടോ. പാർക്കിംഗ് ഏരിയയിൽ കൂടിയാണ് തല തിരിഞ്ഞാണ് വരില്ലേ. ഇതുണ്ടോ, എല്ലായിടത്തും നമ്മൾ വികലാംഗന്മാർക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഏർപ്പെടുത്തിക്കട്ടോ. ഇത് വല്ലാത്തൊരു എന്താ പറയാ, നമ്മളവിടെയൊക്കെ നടപ്പിലാക്കേണ്ട ഒരു കാര്യമാണ്. ഏതായാലും ഇവിടെ ഷോപ്പിലെത്തിയപ്പോ എന്താ പറയാ, അവിടുന്ന് ലേശം ചോറ് വെച്ചിട്ടോ. കാരണം ഇവിടുന്ന് വല്ലാതെ കഴിച്ചിട്ട് നേരെ എന്താ പറയാ, ഒരുപാട് ടൈം ആയപ്പോ ബസ് പോകാനെടുത്തപ്പോ നേരെ ഞാൻ ഓടിയതാണ്. നേരെ അപ്പൊ കഴിക്കാൻ പറ്റിയില്ല, കുറച്ചേ കഴിച്ചുള്ളൂ. വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു എന്നുള്ളൂ, പക്ഷെ കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പൊ ഇവിടുന്ന് ലേശം അങ്ങനെ ലേശം ചോറ് കൊടുത്തു. നല്ല വിശപ്പുണ്ടായിരുന്നു ഏതായാലും, രാവിലെ ഒന്നും കഴിക്കാത്തല്ലേ. അപ്പൊ ഇവിടുന്ന് ലേശം ചോറും നമ്മൾ അതന്നെ സ്പെഷ്യലായിട്ടൊന്ന് അവിടുത്തെ അതന്നെ ചോറ് ഇവിടേക്ക് കൊണ്ടുവരും. അതന്നെ 10-30 ആൾക്കാർ ഇവിടെ ഏതായാലും ഉച്ചക്ക് കഴിക്കാണ്ടാവും കേട്ടോ ഷോപ്പിലും. അപ്പൊ എക്സ്ട്രാ എന്തായാലും ഉണ്ടാവും, നമ്മളീ കൂടെ കരുതി ഫുഡ് ഏതായാലും എക്സ്ട്രാ ഉണ്ടാവും. ആ ഫുഡിൽ നിന്ന് ലേശം എടുത്തിട്ടോ കുറച്ചെടുത്തോളൂ. പിന്നെ അത് കഴിക്കാൻ പറ്റില്ല, കാരണം മസാല ഒന്ന് തണുത്ത് പോയിട്ടുണ്ടായിരുന്നു. പാക്ക് ചെയ്ത് വെച്ച സാധനമല്ല, ഒരുപാട് ടൈം ഉണ്ടാവും. പക്ഷെ മസാല ഒന്നായിട്ട് എന്താ ചോറിക്ക് ഇറങ്ങിയിട്ട് ഭയങ്കര ഇതായിരുന്നു. പക്ഷെ തോനെ കഴിച്ചൊന്നുമില്ല, അതും ബാക്കിയാക്കി കേട്ടോ. പിന്നെ എന്താ പറയാ, അപ്പൊ ഇതിന് ഡ്യൂട്ടി കയറാനായിക്കണു, പഞ്ച് ചെയ്തിട്ടാണ് ഭക്ഷണം കഴിക്കണത് ഏതായാലും. അപ്പൊ അവിടെ ഒരാൾ നിർത്തിക്ക. അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ താഴത്തേക്ക് ഇറങ്ങിയപ്പോ ഉണ്ട് നമ്മൾ ഇന്നലെ കണ്ടില്ല, നമ്മളെ ഫിലിപ്പീനി പ്രൊമോട്ടർ കാട്ടിയ ഇതാ ഇത് വേവിച്ചാണ് ചിക്കന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഐറ്റംസ് പ്രൊമോട്ട് ചെയ്യാണ്, ഫുഡ് ഐറ്റംസ്. എന്താ കിക്സ് അങ്ങനത്തെ ഒരു പേരാണ് ഞാൻ കാണിച്ചു തരാം. അതിന്റെ വേറെ ഒരു കവർ കിട്ടുകയാണെങ്കിൽ കാണിച്ചു തരാം ഏതായാലും. അപ്പൊ എന്താ പറയാ, ഫിലിപ്പീനി പറഞ്ഞ സെക്യൂരിറ്റിയാക്ക് മൂന്നെണ്ണം പറഞ്ഞിട്ട് തന്നിട്ടോ കഴിച്ചു. ഏതായാലും ചായ കിട്ടിയില്ല. ഏതായാലും ചായ വാങ്ങിച്ചു വരാൻ നേരം ഉണ്ടായില്ല. അപ്പൊ നേരെ നമ്മൾ കൗണ്ടറിൽ ചെന്നപ്പോ ഉണ്ട് മുരിങ്ങാക്കായിന്റെ അടുത്തല്ല കേട്ടോ, നമ്മള് പാകിസ്ഥാനി മുരിങ്ങാക്കായ തിന്നാൻ പോവാണെന്നാണ് ഇയാള്. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് മുരിങ്ങാക്കായൊക്കെ പറഞ്ഞു ചോദിച്ചു, പാകിസ്ഥാനിലെ മുരിങ്ങാക്കായൊക്കെ ഉണ്ടോ ചോദിച്ചപ്പോ പാകിസ്ഥാൻകാർക്കല്ല, നമ്മളെ റൂംമേറ്റിലെ മലയാളം ഉണ്ട്, ആ ചെങ്ങായി വാങ്ങാൻ പറഞ്ഞതാണ് പറഞ്ഞിട്ടോ. അപ്പൊ അയാളെ വകയായിട്ട് വെള്ളം വാങ്ങി തരണം എന്നൊക്കെ ചോദിച്ചു. അപ്പൊ വെള്ളം വേണ്ടായിരുന്നു. അപ്പൊ ആലുണ്ട് നമ്മള് ചായ ഉണ്ട് കേട്ടോ, നല്ല 4 മണിക്ക് ചായ.
ഓൻ പകുതി ചായ എനിക്ക്. ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ, ഫുൾ ചായ ആരും മൊത്തമായിട്ട് കുടിച്ചില്ല. 2 ഗ്ലാസ് വാങ്ങിയാണ്ട് പകുതി പകുതി ഷെയർ ചെയ്യും. കാരണം 100 പീസ് കൊടുക്കേണ്ട ഒരു ചായക്ക്. അപ്പൊ എല്ലാരും പകുതി പകുതി ചായ കുടിച്ചു. പിന്നെ ഒരു ചായ കുടിച്ചാൽ തന്നെ ആകെ മപ്പേക്കര എന്റെ ഒരു അഭിപ്രായത്തിൽ കേട്ടോ. ഞാൻ പകുതി ചായ എല്ലാരും കുടിച്ചാല്. അപ്പൊ നമ്മൾ പാകിസ്ഥാനി നമ്മൾ വാങ്ങിക്കൊണ്ടാ സാധനം. ഞാൻ പറഞ്ഞില്ലേ ഫിലിപ്പീൻസ് പ്രൊമോട്ടർ ഇതാണ് അതിന്റെ പേര്. എന്താ ചിക്കൻ നെക്കോ നെക്സോ അങ്ങനെ എന്തൊക്കെയാണ് അതിന്റെ പേര്. ഇത് വേവിച്ചിട്ടാണ് കഴിക്കുക. അപ്പൊ എന്താ പറയാ, അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം നമ്മൾ ചായക്കിട്ട്, നമ്മൾ ചായക്കല്ല, നമ്മളെ എന്താ പറയാ രാത്രി ഫുഡ് ചെറുപയറും അപ്പം, ചെറുപയർ കറിയും അപ്പോട്ടോ. രാത്രി ഫുഡ് ചെറുപയർ. കാരണം ഉച്ചക്ക് നല്ല അടിച്ച പൊളിച്ച് ബിരിയാണി തിന്നാലേ. അപ്പൊ ഇനി എന്താ പറയാ ക്യാൻറ്റീനുകാര് എന്നാ ചെറുപയറും അപ്പം ആയിക്കോട്ടെ. ഉച്ചക്ക് ചെറുപയർ നല്ല കറി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എന്താ പറയാ നല്ല അപ്പം നല്ല മഴ ഉണ്ടായതുകൊണ്ട് നല്ല അടിപൊളിയായിരുന്നു സംഭവം. പക്ഷെ ഒരു ചിക്കൻ പീസോ അല്ല മീൻ പൊരിച്ചോ ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു അല്ലേ. അതില്ല ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ തിന്ന് ശീലമായിട്ട് ഇപ്പൊ അതന്നെ വേണമെന്നുള്ള പോലെ ഉണ്ടാവും. ചില ആൾക്കാർ പറയണ്ട കേട്ടോ, നമുക്കിതൊക്കെ ഇറങ്ങുള്ളൂ, നമുക്കിതൊന്നും ഇറങ്ങല്ല കേട്ടോ, എല്ലാം പോകും നമുക്ക്. അത് നേരെ ഇറങ്ങിയപ്പോൾ നമ്മളിതാ നേപ്പാളി ചങ്ങായി എന്തൊക്കെയാ ഉണ്ടാക്കിയാണ്ട് ഓന് കെറ്റല് സാധനം എന്താ നൂഡിൽസ് ഉണ്ടാക്കിക്കണം കേട്ടോ. അവിടെ കെറ്റലില് നൂഡിൽസ് ഉണ്ടാക്കിയിട്ട് അവന് അപ്പം പറ്റിയില്ല. അപ്പൊ നേരെ നേപ്പാളുകാർക്ക് നമ്മളെ ഫുഡ് പറ്റില്ല. അപ്പൊ അവർക്ക് സെപ്പറേറ്റ് ചിലപ്പോ ഉണ്ടാക്കി കഴിക്കലാണ്. അപ്പൊ ഓൻ്റെ തന്നെ കുറച്ച് കഴിച്ചിട്ടോ. അപ്പൊ നേരെ താഴത്തേക്ക് ഇറങ്ങിയപ്പോ ചങ്ങായിന്റെ ബ്രോസ്റ്റ് വാങ്ങിക്കണം കേട്ടോ. നമ്മളെ ബുച്ചറിയത്തെ സർഫുണ്ട്, ബ്രോസ്റ്റ് വാങ്ങിക്കണം. ബ്രോസ്റ്റ് നമ്മളെ ഹോട്ട് ഫുഡിൽ നിന്ന് വാങ്ങിയതാട്ടോ അവന്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ലേസം കഴിച്ചു നോക്കട്ടെ, ചെറുപയർ അപ്പാ തിന്നത്. അപ്പൊ ഇങ്ങനെ തൊള്ള കഴിച്ചിട്ടുണ്ടായിരുന്നപ്പം പറഞ്ഞു എന്നാ ഇജ്ജ് ലേസം കഴിച്ചാ. ഞാൻ നുള്ളെടുത്ത് കഴിച്ചു നോക്കിട്ടോ. ഞാൻ ഒറ്റക്ക് കഴിക്കണ്ടല്ലോ, ഇത് കണ്ണുമ്പോ കാണുമ്പോ പിന്നെ നമ്മളൊന്ന് തൊട്ട് അമ്മക്കണ്ടേ, അങ്ങനെ കഴിച്ചതാട്ടോ. അല്ല അപ്പൊ ഇതൊക്കെ പാടെ ഞാൻ കഴിച്ചണൊന്നുമില്ല, ലേസം ഓരോരുത്തർ ഇങ്ങനെ നുള്ളി നുള്ളി പോണുള്ളൂ. കാണുമ്പം ഒന്ന് ടേസ്റ്റ് നോക്കാന്ന് അത്രേ ഉള്ളൂ. ഓന് കഴിക്കാനുള്ള പീസ് തന്നെ ഉള്ളൂ, ഒറ്റ പീസ്. അപ്പൊ ഒന്ന് കഴിച്ചു നോക്കി. എന്താ പറയാ, വീഡിയോ എന്താ ലൈക്ക് ചെയ്യാൻ മറന്നവര് ലൈക്ക് ചെയ്യാട്ടോ, മറക്കരുത്. അപ്പൊ എന്താ പറയാ, ഒരുപാട് സപ്പോർട്ട് ചെയ്യേണ്ട എല്ലാവരുടെ സ്നേഹം മാത്രമേ ഉള്ളൂ. ഇതൊക്കെ കഴിഞ്ഞാണ്ട് നമ്മളിതാ നമ്മളെ ഹോട്ട് ഫുഡൊക്കെ എത്തിയപ്പോ അവിടെ കേക്ക് കൊടുക്കുന്നുണ്ടോ. അവിടെ കേക്കൊക്കെ എന്താ പറയാ, കേക്ക് ഉണ്ടാക്കി വെച്ച കേക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ ബർത്ത്ഡേ കേക്കൊക്കെ ഐറ്റംസുകളുണ്ട്. അപ്പൊ ഒരു കസ്റ്റമർ വന്ന് ബർത്ത്ഡേ കേക്ക് എഴുതാൻ പറഞ്ഞു. അപ്പൊ കരുതി ഞാൻ ആദ്യമായിട്ടാട്ടോ ബർത്ത്ഡേ കേക്ക്. ഞാൻ പൊതുവെ ബർത്ത്ഡേ കേക്കിന് എന്താ മുറിക്കലൊന്നും പൊതുവെ എന്താ പറയുക നിൽക്കാറില്ല. പൊതുവെ അങ്ങനത്തെ എന്താ പറയാ അങ്ങനത്തെ ആഘോഷങ്ങളിലൊന്നും പങ്കെടുക്കാറില്ല. ഇത്രയും കാലം ജീവിച്ച് ബർത്ത്ഡേ കേക്ക് മുറിച്ചിട്ടില്ല കേട്ടോ, സത്യമായിട്ട് പറയണത്. അപ്പൊ എന്താ പറയാ, ഇതൊക്കെ കഴിഞ്ഞപ്പോ ഇതാ നല്ല എഴുത്ത് എഴുതുന്നുണ്ട്. നമ്മൾ മസിരിയാണോ അതോ ഇനി ഇന്ത്യക്കാരനാണോ ആർക്കും അറിയില്ല. എന്തായാലും ബർത്ത്ഡേ കേക്ക് എഴുതണ ഒരു വീഡിയോ എടുക്കട്ടെ പറഞ്ഞപ്പോ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് എടുത്തു പറഞ്ഞപ്പോ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ എഴുതി തന്നിട്ടോ. ഏകദേശം ക്ലോസിങ് ടൈമിലാട്ടോ ചങ്ങായി വന്നിക്കണ. എന്നിട്ടും ഓൻ സംഭവം ഹോട്ട് ഫുഡ് ക്ലോസ് ചെയ്തിക്കണമെങ്കിലും ഓൻ എഴുതി കൊടുത്തിട്ടോ, അടിപൊളിയാക്കി എഴുതിക്കൊണ്ട്. എന്താണ് പേരെന്ന് ഞാൻ ഇപ്പൊ നോക്കിയില്ല. എന്തായാലും ആ ചങ്ങായിന്റെ മകനാണോ ഇനി എന്താ പെണ്ണാണോ എന്നറിയില്ല, കറക്റ്റ് എനിക്കറിയില്ല. പേര് എഴുതിക്കണ ആളുടെ പേരാണോ എന്നെല്ലാം വായിച്ചു നോക്കിയിട്ടൊന്നുമില്ല സംഭവം. എന്താ ആണാണ്, ആൺകുട്ടി അത് ഉണ്ട് കേട്ടോ. അവന്റെ ബർത്ത്ഡേ തോന്നുന്നുണ്ട് എന്തായാലും. അപ്പൊ നമുക്കൊരു ബർത്ത്ഡേ വിശേഷം നൽകാട്ടെ. ഞാനൊരു ബർത്ത്ഡേ വിശേഷം ചങ്ങായിക്ക് കൊടുത്ത ഏതായാലും. അപ്പൊ എന്താ പറയാ, വേറെ എന്താ പറയാ, ഇപ്പൊ വിശേഷങ്ങൾ, നിങ്ങൾ വിശേഷങ്ങൾ കമന്റ് ആയിട്ട് പറയണം കേട്ടോ, പറയാതിരിക്കരുത്. എന്താ പറയാ, നിങ്ങൾ നമ്മളെ കുറ്റങ്ങൾ ചൂണ്ടിക്കാട്ടുമ്പോൾ നമുക്ക് സന്തോഷമുള്ളൂ. നമ്മൾ ഓരോരുത്തര് തെറി പറഞ്ഞാലും എന്താ കുറ്റം പറഞ്ഞാലും നമുക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പൊ കേക്ക് ഇതാട്ടോ, കേക്കൊക്കെ ഓരോ കേക്ക് ഉണ്ട്, കപ്പ് കേക്കും അങ്ങനത്തെ ഒരുപാട് കേക്കുകളും ഉണ്ട് കേട്ടോ. ബർത്ത്ഡേ കേക്കായിട്ട് സെപ്പറേറ്റ് കൊടുക്കുന്ന കേക്കാണല്ലോ ഇതൊക്കെ. നമ്മളെ ക്യാൻറ്റീൻ്റെ പുറത്ത് നമ്മളെന്താ പറയാ, നമ്മൾ ഇത് ഉണ്ടാക്കണ തന്നെ കേട്ടോ, സ്വന്തമായിട്ട് ഉണ്ടാക്കണ നമ്മളെ കമ്പനി. അപ്പൊ നേരെ ഇതൊക്കെ കഴിഞ്ഞ് നമ്മളത് ക്യാമ്പൊക്കെ എത്തിട്ടോ. ക്യാമ്പിൽ ബസ്സൊക്കെ ഇറങ്ങി നമ്മളൊന്ന് ക്യാൻറ്റീനിക്ക് പോയി ഒക്കെ ജസ്റ്റ് എന്തെങ്കിലും ചോറുണ്ടോ, കാരണം ഞാനത്ര തോനെ കഴിച്ചിട്ടൊന്നുമില്ല, അപ്പൊ രണ്ടപ്പോ കഴിച്ചിട്ടുള്ളൂ. അപ്പൊ നമ്മളെ പൂച്ച ഇവിടെ നിന്ന് കരണ്ടിട്ട്, നമ്മളെ പൂച്ച എന്താ പറയാ, നമ്മളെ സ്ഥിരം പൂച്ച തന്നെ തോന്നുന്നുണ്ട്. പിന്നെ കണ്ടപ്പോ പ്രത്യേകിച്ച് കരയുണ്ട്, ഇന്ന് എന്താ പറ്റിക്കണ, അന്ന് വെള്ളം കൊടുത്തതിന്റെ സ്നേഹം. അവൻ ലേശം ചോറൊക്കെ എടുത്ത്, ചോറല്ല അപ്പത്തിന്റെ പൊട്ടൊക്കെ എടുത്ത് ഞാൻ കൊടുത്തിട്ട് പോന്നിട്ടോ. അപ്പൊ എന്താ പറയാ, അപ്പൊ നേരെ എല്ലാവരും ഗുഡ് നൈറ്റ് പറയണ റൂമിൽ കയറാണ്. റൂമിലൊക്കെ ആകെ അടിച്ച് തെളിച്ചിക്കണ കേട്ടോ. AC ഇല്ല സംഭവം, നല്ല ക്ലീനിങ് ആയിക്കണു. കാരണം AC ഇല്ലായിട്ട് സ്മെല്ല് നന്നായിട്ട് റൂമൊക്കെ അടിച്ചിട്ടുണ്ട്. ആരോ നന്നായിട്ട് ക്ലീൻ ചെയ്തിക്കണ ഏതായാലും. അപ്പൊ നമ്മൾ അലമാര എടുത്ത് ഇപ്പുറത്തേക്ക് വെച്ചിക്കണ കേട്ടോ. അപ്പൊ ആരും ഉറങ്ങിയില്ല AC ഇല്ലായിട്ടേ. കാരണം AC പോയിട്ട് 2 ദിവസമായിക്കണു. ആ എടുത്ത് വെച്ച വെള്ളം കൂടി ചൂടാ കണ്ടോ. ഞാൻ റൂമിൽ നിന്നിട്ടാണ് ഇപ്പൊ വിയർക്കണത്. 10-ാം നിലയിലെ റൂമിൽ നിന്നിട്ട് വിയർക്കാന്ന് പറയുമ്പോ എന്തൊക്കെയാണ് പുറത്ത് ചൂടുങ്ങൾ അറിയണ. എന്താ പറയാ, AC ഇല്ലാതെ കിടന്നുറങ്ങാൻ കഴിയൂല, ഒരിക്കലും കഴിയൂല കേട്ടോ. അപ്പൊ എന്താ പറയാ, എല്ലാവരും ഗുഡ് നൈറ്റ് പറയണം. ഉറങ്ങൊന്നും ഉണ്ടാവില്ല, ചിലപ്പോ ഉറങ്ങും. നോക്കട്ടെ, ഒന്ന് കുളിച്ചിട്ട് തണുത്ത വെള്ളം കിട്ടുമെങ്കിൽ കുളിക്കണം. ഓക്കെ.